കാഞ്ഞങ്ങാട്ടെ എൻഡോസൾഫാൻ സമരത്തിന് ഐക്യദാർഢ്യവുമായി മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായ വി എം സുധീരൻ പന്തലിലെത്തി. സമരക്കാരുമായുള്ള ചർച്ചയ്ക്ക് മുഖ്യമന്ത്രി തയ്യാറാകണമെന്ന് സുധീരൻ ആവശ്യപ്പെട്ടു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Endosulfan ദുരന്തം ഭരണകൂടങ്ങൾ ഉണ്ടാക്കിയതാണെന്നും അതുകൊണ്ടുതന്നെ ഇതിന് പരിഹാരം കാണാൻ എല്ലാവർക്കും ബാധ്യതയുണ്ടെന്നും മുൻ മന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ വി എം സുധീരൻ പറഞ്ഞു. താൻ എല്ലാ കാലത്തും എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ കൂടെ നിലനിന്നിട്ടുണ്ടെന്നും അതിനിയും തുടരുമെന്നും സുധീരൻ വ്യക്തമാക്കി. കാഞ്ഞങ്ങാട് പുതിയകോട്ടയിലെ മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ എൻഡോസൾഫാൻ ദുരിതബാധിത കുടുംബങ്ങളിലെ അമ്മമാരുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന അനിശ്ചിതകാല സമരപ്പന്തലിലെത്തി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമരക്കാരുമായി ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്നും വി എം സുധീരൻ ആവശ്യപ്പെട്ടു.
യഥാർത്ഥത്തിൽ എൻഡോസൾഫാൻ പ്രശ്നം എന്ന് പറയുന്നത് ഭരണകൂടത്തിന്റെ ഭീകരതയാണ്, അവരുടെ ക്രിയേഷനാണ്, അവരുടെ അവരുടെ സൃഷ്ടിയാണ്. ജനങ്ങളല്ല ഉത്തരവാദികൾ. അതുകൊണ്ട് ഈ കാര്യത്തിൽ എത്രയോ കാലമായി ഇടപെടൽ നടത്തി വരുന്നു, എത്രയോ കാലമായി ഈ കാര്യത്തിൽ ആവശ്യപ്പെട്ടു വരുന്നു. പക്ഷേ ഇന്നും പ്രശ്നങ്ങൾ യഥാർത്ഥത്തിൽ പരിഹരിക്കപ്പെടുന്നില്ല എന്നുള്ളത് നമ്മുടെ ജനാധിപ ജനാധിപത്യ ഭരണ സംവിധാനത്തിന് തന്നെ ഒരു തരം കരിനിഴൽ വീഴ്ത്തുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഏതായാലും ഈ കാര്യത്തിൽ നിങ്ങൾ നടത്തുന്ന ധീരമായ പോരാട്ടം ഞാൻ കൃത്യമായി അഭിവാദ്യം ചെയ്യുന്നു. നിങ്ങളുടെ ആ നിശ്ചയദാർഢ്യത്തെ ഞാൻ ആ, ഹാർദമായി അഭിനന്ദിക്കുന്നു. എന്നത്തെയും പോലെ എന്നും ഈ കാര്യത്തിൽ ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്.
K P C C secretary Balakrishnan Periya, M K Ajitha, P Shiny, Thampan Puthukkai, Sreedharan Madikkai, Bindu Kanhangad, Baby Ambili, Kumaran Kadankode, Saraswathi Ajanur, Prasanna Meena piece, Amba Prasad, Krishnan Madikkai, Thampayi Pilicode തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kanhangad.